സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലോഗോസ് ക്വിസിൻ്റെ തുടർന്നുള്ള ദിവസങ്ങളിലെ അപ്ഡേഷൻസും വീഡിയോസും ലഭിക്കുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി അമർത്താൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ലോഗോസ് ക്വിസിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ലോഗോസ് ക്വിസിനെ സഹായിക്കുന്ന തരത്തിൽ മോഡൽ പരീക്ഷകളാണ് നടത്തിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള മോഡൽ പരീക്ഷ നടത്തിയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള മോഡൽ പരീക്ഷയാണ് നടത്തുക. ഈ വീഡിയോയിൽ അൻപത് ചോദ്യങ്ങളും ഓരോ ചോദ്യങ്ങൾക്ക് നാല് ഓപ്ഷൻസ് വീതം നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഓരോ ചോദ്യം വായിക്കുമ്പോഴും ഒരു പേപ്പർ കയ്യിലെടുത്ത് നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ചെയ്താൽ പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും പ്രചോദിപ്പിക്കാനുള്ള അവസരമായിട്ട് ഇത് മാറുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലോഗോസ് ക്വിസിനായിട്ട് പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ പങ്കുവച്ച് ഈ സുവിശേഷ വേളയിൽ പങ്കാളികളാകാൻ പരിശ്രമിക്കാം. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ആരുടെ പിൻതലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? ഓപ്ഷൻസ്: എ ദൈവഭക്തരുടെ പിൻതലമുറ, ബി പാപികളുടെ പിൻതലമുറ, സി പ്രവാചകന്മാരുടെ പിൻതലമുറ, ഡി നീതിമാന്മാരുടെ പിൻതലമുറ. ഉത്തരം ഓപ്ഷൻ ബി പാപികളുടെ പിൻതലമുറ. രണ്ട്, എന്തിൽ ശ്രദ്ധാലുവായിരിക്കുവാനാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: എ സമ്പത്തിൽ, ബി സൽകീർത്തിയിൽ, സി ശക്തിയിൽ, ഡി വിജ്ഞാനത്തിൽ. ഉത്തരം ഓപ്ഷൻ ബി സൽകീർത്തിയിൽ. മൂന്ന്, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? ഓപ്ഷൻസ് എ വിജ്ഞാനം, ബി സൽകീർത്തി, സി ദീർഘായുസ്, ഡി ധൈര്യം.
ഉത്തരം ഓപ്ഷൻ ബി സൽകീർത്തി. നാല്, കുഞ്ഞുങ്ങളെ ഡാഷ് സമാധാനത്തിൽ വർദ്ധിക്കുവിൻ. ഓപ്ഷൻസ് എ ധനം സമ്പാദിച്ച്, ബി ഉപദേശങ്ങൾ പാലിച്ച്, സി ശക്തിയോടെ ജീവിച്ച്, ഡി അധികാരം പിടിച്ച്. ഉത്തരം ബി ഉപദേശങ്ങൾ പാലിച്ച്. അഞ്ച്, ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? ഓപ്ഷൻസ് എ ധൈര്യശാലി, ഓപ്ഷൻ ബി ധനികൻ, ഓപ്ഷൻ സി വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ, ഓപ്ഷൻ ഡി രാജാവ്. ഉത്തരം ഓപ്ഷൻ സി വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. ആറ്, ആരുടെ മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഓപ്ഷൻസ് എ ശത്രുക്കളുടെ മുമ്പിൽ, ഓപ്ഷൻ ബി രാജാക്കന്മാരുടെ മുമ്പിൽ, ഓപ്ഷൻ സി പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ, ഓപ്ഷൻ ഡി ജനങ്ങളുടെ മുമ്പിൽ. ഉത്തരം ഓപ്ഷൻ സി പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ. ഏഴ്, ആരുടെ മുമ്പിൽ വ്യാജം പറയുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഓപ്ഷൻ എ സുഹൃത്തിൻ്റെ മുമ്പിൽ, ഓപ്ഷൻ ബി പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ, ഓപ്ഷൻ സി സഹോദരൻ്റെയോ സഹോദരിയുടെയോ മുമ്പിൽ, ഓപ്ഷൻ ഡി ശത്രുവിൻ്റെ മുമ്പിൽ. ഉത്തരം ഓപ്ഷൻ ബി പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ. എട്ട്, ആരുടെ മുമ്പിൽ തെറ്റു ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഓപ്ഷൻ എ ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ, ഓപ്ഷൻ ബി പ്രവാചകന്മാരുടെ മുമ്പിൽ, ഓപ്ഷൻ സി ജനങ്ങളുടെയോ കൂട്ടായ്മയുടെയോ മുമ്പിൽ, ഓപ്ഷൻ ഡി രാജാക്കന്മാരുടെ മുമ്പിൽ. ഉത്തരം ഓപ്ഷൻ എ ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ.
ഒമ്പത്. വചനം വഴി നിർവഹിക്കപ്പെടുന്നത് എന്ത്? ഓപ്ഷൻ എ മനുഷ്യന്റെ പ്രവൃത്തികൾ, ബി കർത്താവിൻ്റെ പ്രവൃത്തികൾ, സി ഭൂമിയിലെ വിധികൾ, ഡി ഭരണാധികാരിയുടെ കൽപ്പനകൾ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിൻ്റെ പ്രവൃത്തികൾ. പത്ത്. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ മനുഷ്യന്റെ ശക്തി, ഓപ്ഷൻ ബി പ്രകൃതി, ഓപ്ഷൻ സി കർത്താവിൻ്റെ മഹത്വം, ഓപ്ഷൻ ഡി സൂര്യപ്രകാശം. ഉത്തരം ഓപ്ഷൻ സി കർത്താവിൻ്റെ മഹത്വം. പതിനൊന്ന്. കർത്താവ് നിരീക്ഷിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ മനുഷ്യരുടെ പ്രവൃത്തികൾ, ഓപ്ഷൻ ബി കാലത്തിൻ്റെ സൂചനകൾ, ഓപ്ഷൻ സി രാജാക്കന്മാരുടെ ന്യായവിധി, ഓപ്ഷൻ ഡി പർവ്വതങ്ങളുടെ ശക്തി. ഉത്തരം ഓപ്ഷൻ ബി കാലത്തിൻ്റെ സൂചനകൾ. പന്ത്രണ്ട്. എന്താണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്? ഓപ്ഷൻ എ മനുഷ്യൻ്റെ വിഡ്ഢിത്തം, ഓപ്ഷൻ ബി ഭൂമിയുടെ ആഴങ്ങൾ, ഓപ്ഷൻ സി നിഗൂഢ രഹസ്യങ്ങൾ, ഓപ്ഷൻ ഡി രാജാക്കന്മാരുടെ പദ്ധതികൾ. ഉത്തരം ഓപ്ഷൻ സി നിഗൂഢ രഹസ്യങ്ങൾ. പതിമൂന്ന്. ഒരു ചിന്തയും ഡാഷ് എന്താണ്? ഓപ്ഷൻസ് എ മറഞ്ഞിരിക്കുന്നു, ഓപ്ഷൻ ബി അവിടത്തേക്ക് അജ്ഞാതമല്ല, ഓപ്ഷൻ സി പ്രസക്തമല്ല, ഓപ്ഷൻ ഡി നിർവീര്യമാണ്. ഉത്തരം ഓപ്ഷൻ ബി അവിടത്തേക്ക് അജ്ഞാതമല്ല.
പതിനാല്, അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നത് ആര്? ഓപ്ഷൻസ് എ മനുഷ്യൻ, ബി പ്രവാചകൻ, സി കർത്താവ്, ഡി രാജാവ്. ഉത്തരം ഓപ്ഷൻ സി കർത്താവ്. പതിനഞ്ച്, എല്ലാറ്റിൻ്റെയും സാരമെന്താണ്? ഓപ്ഷൻ എ വിജ്ഞാനം, ഓപ്ഷൻ ബി ധനം, ഓപ്ഷൻ സി അവിടുന്നാണ് സർവവും, ഓപ്ഷൻ ഡി ലോകം. ഉത്തരം ഓപ്ഷൻ സി അവിടുന്നാണ് സർവവും. പതിനാറ്, ചൂടുകൊണ്ട് ദഹിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ മരുഭൂമി, ബി കടൽ, സി പർവ്വതങ്ങൾ, ഡി മരങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി പർവ്വതങ്ങൾ. പതിനേഴ്, എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? ഓപ്ഷൻ എ മഴ, ഓപ്ഷൻ ബി മൂടൽമഞ്ഞ്, ഓപ്ഷൻ സി മഞ്ഞ്, ഓപ്ഷൻ ഡി കാറ്റ്. ഉത്തരം ഓപ്ഷൻ ബി മൂടൽമഞ്ഞ്. പതിനെട്ട്, സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആര്? ഓപ്ഷൻ എ കർഷകൻ, ബി പ്രവാചകൻ, സി സമുദ്രസഞ്ചാരികൾ, ഡി രാജാക്കന്മാർ. ഉത്തരം ഓപ്ഷൻ സി സമുദ്ര സഞ്ചാരികൾ. പത്തൊമ്പത്, അത്യുന്നതൻ ലക്ഷ്യം പ്രാപിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ എ വചനത്താൽ, ഓപ്ഷൻ ബി സ്വന്തം ശക്തിയാൽ, ഓപ്ഷൻ സി മനുഷ്യരുടെ സഹായത്താൽ, ഓപ്ഷൻ ഡി ദൂതന്മാർ വഴി. ഉത്തരം ഓപ്ഷൻ ബി സ്വന്തം ശക്തിയാൽ. ഇരുപത്, ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നത് ആര്? ഓപ്ഷൻസ് എ പ്രവാചകൻ, ഓപ്ഷൻസ് ബി കർത്താവ്, ഓപ്ഷൻ സി രാജാവ്, ഓപ്ഷൻ ഡി ദൂതൻ.
ഉത്തരം ബി കർത്താവ്. ഇരുപത്തൊന്ന്. സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഓപ്ഷൻ എ ജനങ്ങളെക്കുറിച്ച്, ഓപ്ഷൻ ബി മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും, ഓപ്ഷൻ സി പ്രവാചകന്മാരെക്കുറിച്ച്, ഓപ്ഷൻ ഡി യോദ്ധാക്കളെക്കുറിച്ച്. ഉത്തരം ഇരുപത്തൊന്ന് ബി മഹത്തുക്കളെയും പൂർവ്വ പിതാക്കന്മാരെയും. ഇരുപത്തിരണ്ട്. കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആര്? Option A Noah, option B Enoch, option C മോശ, ഓപ്ഷൻ ഡി അബ്രാഹം. ഉത്തരം ഓപ്ഷൻ ബി ഹെനോക്ക്. ഇരുപത്തിമൂന്ന്. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? Option A Noah, option B മോശ, option C Joseph, option D ദാവീദ്. ഉത്തരം ഓപ്ഷൻ എ നോഹ. ഇരുപത്തിനാല്. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്ത്? ഓപ്ഷൻ എ ഭൂമി ഒരിക്കലും ഉണങ്ങുകയില്ല, ബി മർത്യകുലം ജലപ്രളയത്താൽ നശിക്കുകയില്ല, സി സൂര്യൻ നിലനിൽക്കുകയില്ല, ഡി മരുഭൂമി പുഷ്പിക്കുകയില്ല. ഉത്തരം ബി മർത്യകുലം ജലപ്രളയത്താൽ നശിക്കുകയില്ല. ഇരുപത്തഞ്ച്. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല, അവനാര്? ഓപ്ഷൻ എ മോശ, option B Abraham, option C ദാവീദ്, ഓപ്ഷൻ ഡി ഏലിയ. ഉത്തരം ഓപ്ഷൻ ബി അബ്രാഹം. ഇരുപത്താറ്. പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചത് ആര്? Option A Job, option B Abraham, option C Yakob, option D മോശ.
ഉത്തരം ഓപ്ഷൻ ബി അബ്രാഹം. ഇരുപത്തേഴ്. അവൻ ജനത്തിന് സുസംബന്ധനായി, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. അവൻ ആര്? ഓപ്ഷൻ എ മോശ, ബി യോസേഫ്, സി ശമുവേൽ, ഡി ജോസുവ. ഉത്തരം ഓപ്ഷൻ എ മോശ. ഇരുപത്തെട്ട്. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? ഓപ്ഷൻ എ ജനങ്ങളുടെ മുമ്പിൽ, ഓപ്ഷൻ ബി രാജാക്കന്മാരുടെ സന്നിധിയിൽ, ഓപ്ഷൻ സി പ്രവാചകന്മാരുടെ മുമ്പിൽ, ഓപ്ഷൻ ഡി ശത്രുക്കളുടെ മുമ്പിൽ. ഉത്തരം ഓപ്ഷൻ ബി രാജാക്കന്മാരുടെ സന്നിധിയിൽ. ഇരുപത്തൊമ്പത്. കർത്താവ് മോശയെ ഏൽപ്പിച്ചതെന്ത്? ഓപ്ഷൻ എ തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ, ഓപ്ഷൻ ബി ദേശങ്ങളുടെ അതിർത്തികൾ, ഓപ്ഷൻ സി ധനം, ഓപ്ഷൻ ഡി കോട്ടകൾ. ഉത്തരം ഓപ്ഷൻ എ തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. മുപ്പത്. യൂദാഗോത്രജനായ ഡാഷ് ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. Option A Simeon, option B ജസയുടെ പുത്രൻ, option C Saul, option C Nathan. ഉത്തരം ഓപ്ഷൻ ബി ജസയുടെ പുത്രൻ. മുപ്പത്തിയൊന്ന്. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നതാര്? Option A ദാവീദ്, option B Joshua, option C Samuel, option D യോസേഫ്. ഉത്തരം ബി ജോഷുവ. മുപ്പത്തിരണ്ട്. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ഓപ്ഷൻ എ മോശ, ബി ജോഷുവ, സി ശമുവേൽ, ഡി ദാവീദ്. ഉത്തരം ഓപ്ഷൻ ബി ജോഷുവ.
മുപ്പത്തിമൂന്ന്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ വിളിച്ചപേക്ഷിച്ചത് ആരെ? ഓപ്ഷൻ എ കർത്താവിനെ, ബി രാജാവിനെ, സി പ്രവാചകനെ, ഡി ദൂതനെ. ഉത്തരം ഓപ്ഷൻ എ കർത്താവിനെ. മുപ്പത്തിനാല്. സാമുവേലിന് ശേഷം ഏതു പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? Option A Nathan, B Eliya, C യെശയ്യാ, D Elisha. ഉത്തരം ഓപ്ഷൻ എ നാഥാൻ. മുപ്പത്തഞ്ച്. ദാവീദ് ഗോലിയാത്തിനെ കൊന്ന് ആരുടെ അപമാനമാണ് നീക്കിയത്? ഓപ്ഷൻ എ രാജാവിന്റെ അപമാനം, ബി ജനത്തിന്റെ അപമാനം, സി പ്രവാചകന്റേത്, ഡി സഹോദരന്മാരുടേത്. ഉത്തരം ബി ജനത്തിന്റെ അപമാനം. മുപ്പത്തിയാറ്. ദാവീദ് തുടച്ചു മാറ്റിയത് ആരെ? ഓപ്ഷൻ എ ജനങ്ങളെ, ഓപ്ഷൻ ബി ശത്രുക്കളെ, ഓപ്ഷൻ സി സുഹൃത്തുക്കളെ, ഓപ്ഷൻ ഡി പ്രവാചകരെ. ഉത്തരം ഓപ്ഷൻ ബി ശത്രുക്കളെ. മുപ്പത്തേഴ്. ദാവീദ് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത് എങ്ങനെ? ഓപ്ഷൻ എ സമ്പത്ത് നൽകി, ബി മഹത്വം തൻ്റെ പ്രവൃത്തികളിൽ മഹത്വം പ്രകീർത്തിച്ച്, സി യുദ്ധം ജയിച്ച്, ഡി രാജ്യം സ്ഥാപിച്ച്. ഉത്തരം ഓപ്ഷൻ ബി തൻ്റെ പ്രവൃത്തികളിൽ മഹത്വം പ്രകീർത്തിച്ച്. മുപ്പത്തെട്ട്. ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തത് ആര്? ഉത്തരം option A Samuel, option B ദാവീദ്, ഓപ്ഷൻ സി മോശ, ഓപ്ഷൻ ഡി ഏലിയ. ഉത്തരം ഓപ്ഷൻ ബി ദാവീദ്. മുപ്പത്തൊമ്പത്. ഇസ്രായേലിന്റെ മേൽ ക്ഷാമം വരുത്തിയ പ്രവാചകൻ? Option A Nathan, option B Eliya, option C Elisha, option D Isaiah.
ഉത്തരം ഓപ്ഷൻ ബി ഏലിയ. നാൽപ്പത്. ജീവിതകാലത്ത് അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അവൻ ആര്? ഓപ്ഷൻസ് എ ഏലിയ, ബി ഏലീഷ, സി യെശയ്യാ, ഡി സെറുബാബേൽ. ഉത്തരം ഓപ്ഷൻ ബി എലീഷ. നാൽപ്പത്തൊന്ന്. അവൻ്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു, അവൻ വഴി രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചു. അവൻ ആര്? Option A Eliya, option B Yeshaya, option C Elisha, option D യിരെമ്യ. ഉത്തരം ഓപ്ഷൻ ബി യെശയ്യാ. നാൽപ്പത്തിരണ്ട്. ദൈവം ശത്രുക്കളുടെ മേൽ അയച്ചതെന്ത്? ഓപ്ഷൻസ് എ മഴ, ബി കൊടുങ്കാറ്റ്, സി മഞ്ഞ്, ഡി കാറ്റ്. ഉത്തരം ഓപ്ഷൻ ബി കൊടുങ്കാറ്റ്. നാൽപ്പത്തിമൂന്ന്. ആർക്കാണ് ദൈവം നന്മ ചെയ്തത്? ഓപ്ഷൻ എ ദുഷ്ടർക്ക്, ഓപ്ഷൻ ബി നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്, ഓപ്ഷൻ സി സമ്പന്നർക്ക്, ഓപ്ഷൻ ഡി രാജാക്കന്മാർക്ക്. ഉത്തരം ഓപ്ഷൻ ബി നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. നാൽപ്പത്തിനാല്. വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. ആരെക്കുറിച്ചാണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ ദാവീദ്, ഓപ്ഷൻ ബി Zerubbabel, option C Joshua, option D മോശ. ഉത്തരം ഓപ്ഷൻ ബി സെറുബാബേൽ. നാൽപ്പത്തഞ്ച്. ആക്രമണം ചെറുക്കാൻ ശിമെയോൻ ചെയ്തതെന്ത്? ഓപ്ഷൻ എ നഗരം കോട്ടകെട്ടി, ബി വെള്ളം തടഞ്ഞു, സി രാജാവിനെ വിളിച്ചു, ഡി ജനങ്ങളെ ചിതറിച്ചു. ഉത്തരം ഓപ്ഷൻ എ നഗരം കോട്ടകെട്ടി. നാൽപ്പത്താറ്. ആരാണ് പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? Option A Simeon, B David, C Eliya, D മോശ.
ഉത്തരം ഓപ്ഷൻ എ ശിമയോൻ. നാൽപ്പത്തേഴ്. പ്രഭാഷക ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവനെ നയിക്കുന്നതെന്ത്? ഓപ്ഷൻ എ മനുഷ്യന്റെ വിജ്ഞാനം, ഓപ്ഷൻ ബി കർത്താവിന്റെ പ്രകാശം, ഓപ്ഷൻ സി ശത്രുക്കളുടെ ഭയം, ഓപ്ഷൻ ഡി രാജാക്കന്മാരുടെ കൽപ്പന. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ പ്രകാശം. നാൽപ്പത്തെട്ട്. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? ഓപ്ഷൻസ് എ മൂടൽ മഞ്ഞ്, ബി മഴ, സി കാറ്റ്, ഡി മഞ്ഞ്. ഉത്തരം ഓപ്ഷൻ എ മൂടൽ മഞ്ഞ്. നാൽപ്പത്തൊമ്പത്. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻസ് എ മനുഷ്യന്റെ തീരുമാനത്താൽ, ബി അവിടുത്തെ വചനത്താൽ, സി കർത്താവിന്റെ കൽപ്പനയാൽ, ഡി പ്രകൃതിയുടെ ശക്തിയാൽ. ഉത്തരം ഓപ്ഷൻ ബി അവിടുത്തെ വചനത്താൽ. അമ്പത്. എല്ലാ വസ്തുക്കളും ഡാഷ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, ഒന്നും അപൂർണമല്ല. ഓപ്ഷൻസ് എ ഒറ്റയ്ക്ക്, ഓപ്ഷൻ ബി ദ്വന്ദ്ങ്ങളായി ജോഡികളായി, ഓപ്ഷൻ സി നിരന്തരം, ഓപ്ഷൻ ഡി ഏകകമായി. ഉത്തരം ഓപ്ഷൻ ബി ജോഡികളായി ദ്വന്ദ്ങ്ങളായി. അവരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള അമ്പത് മോഡൽ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അടുത്ത ദിവസം വീഡിയോയിൽ നമ്മൾ ലൂക്കാ സുവിശേഷത്തിൽ നിന്നുള്ള മോഡൽ പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ലോഗോസ് ക്വിസിനായി ഒരുങ്ങുന്ന മറ്റ് സുഹൃത്തുക്കൾ കൂടി ഇത് പങ്കുവയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ കിട്ടിയ മാർക്ക് കൂടി കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും മാർക്കും ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് പരസ്പരം അത് പ്രോത്സാഹിപ്പിക്കാൻ അവസരമായി മാറുകയും ചെയ്യും. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.